ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നമായി സ്മാർട്ട് ഫോൺസ് മാറുന്നു. പരമ്പരാഗത ഉൽപ്പന്നങ്ങളെ മറികടന്നാണ് ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 3 കൊല്ലത്തിനിടെ ഈ മേഖലയിൽ വൻ വളർച്ച കൈവരിച്ചു.
പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ഡയമണ്ട് തുടങ്ങിയ പരമ്പരാഗത ഉൽപ്പന്നങ്ങളെ മറികടന്നാണ് കയറ്റുമതിയിൽ സ്മാർട്ട് ഫോണുകൾ ഒന്നാമതെത്തിയത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള സ്മാർട്ട് ഫോൺ കയറ്റുമതി 5 മടങ്ങാണ് വർദ്ധിച്ചത്. ഈ കാലയളവിൽ ജപ്പാനിലേക്കുള്ള കയറ്റുമതി നാലിരട്ടിയായി. 2022-23-ൽ അമേരിക്കയിലേക്കുള്ള സ്മാർട്ട് ഫോൺ കയറ്റുമതി 2.16 ബില്യൺ ഡോളറും 2023-24-ൽ 5.57 ബില്യൺ ഡോളറുമായിരുന്നു. 2024-25-ൽ അമേരിക്കയിലേക്കുള്ള സ്മാർട്ട് ഫോൺ കയറ്റുമതി മാത്രം 10.6 ബില്യൺ ഡോളറിലെത്തുമെന്നാണ് പ്രതീക്ഷ. ജപ്പാനിലേക്കുള്ള കയറ്റുമതി 2024-25-ൽ 520 മില്യൺ ഡോളറായി. കഴിഞ്ഞ സാമ്പത്തിക വർഷം സ്മാർട്ട് ഫോൺ കയറ്റുമതിയിൽ ഏറ്റവും ഉയർന്ന വളർച്ച രേഖപ്പെടുത്തിയ അഞ്ച് രാജ്യങ്ങൾ America, Netherlands, Italy, Japan, check Republic എന്നിവയാണ്. ആഗോള ഉൽപാദക കേന്ദ്രമായി ഇന്ത്യ മാറുന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. കേന്ദ്ര സർക്കാർ പദ്ധതിയായ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവിലൂടെയാണ് ഈ വളർച്ച കൈവരിച്ചിരിക്കുന്നത്. News desk 24.